എന്തിനാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ് ഇത്രയധികം ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ഇൻഫ്ലുവൻസേഴ്സ് നിങ്ങൾ ദയവ് ചെയ്ത് ഉം, നിങ്ങളെ ട്രസ്റ്റ് ചെയ്ത് എല്ലാവരും പ്രൊഡക്റ്റ് വാങ്ങുന്നവരുണ്ട്. സീരിയസ്ലി. ഹായ്, ഇന്നെനിക്ക് നേരത്തെ തന്നെ ഷൂട്ട് കഴിഞ്ഞു. സോ യാ, അപ്പോൾ ആ ഇന്നൊരു ഹെയർ വാഷിംഗ് ഡേ ആയിരിക്കും. Because ഞാൻ യെസ്റ്റർഡേ എന്റെ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു I used to products. ഒന്ന് ഷഹനാസിന്റെത്, അത് ഞാൻ ഈ സൈഡിൽ മാത്രമാണ് തേച്ചത്. പക്ഷെ അതെനിക്ക് എട്ടിന്റെ പണിയും കിട്ടി. കാരണം വെച്ചാൽ അതിങ്ങനെ നമ്മൾ സ്വെറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ ആവും. അപ്പോൾ ഒരു ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡൊക്കെ നെറ്റിന്റെയൊക്കെ ഈ ഭാഗത്ത് വരും. അപ്പോൾ നാളെ അത് ഇല്ലാണ്ട് നോക്കണം. പിന്നെ ഈ ഭാഗത്തും ബാക്കിലുമൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ ലോറിയലിന്റെ സ്പ്രേ ആണ്, ബ്ലാക്ക് സ്പ്രേ. യാ, അപ്പോൾ ഇന്നൊരു ഹെയർ വാഷിംഗ് ഡേ ആക്കാം, പിന്നെ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഷൂട്ട് കഴിഞ്ഞല്ലോ. ഓക്കെ, then എന്താണ് നിങ്ങളുടെ വിശേഷം? നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ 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 വേറെന്താ? അപ്പോൾ ഒരു സ്കിൻ കെയർ റൂട്ടീൻ കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ടാവും. എന്റെ പുതിയ സ്കിൻ കെയർ റൂട്ടീനാണ്. പഴയതൊന്നും കുറച്ച് കുറച്ച് ഡിഫറെന്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, പുതിയ പ്രൊഡക്ട്സ് ഉണ്ട്, ഞാൻ സ്കിൻ കെയറിൽ കൊണ്ടുവന്ന പുതിയ കുറച്ച് പ്രൊഡക്ട്സ്. അപ്പോൾ അതും കാണിക്കും. അത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ആം, എനിക്ക് സ്കിൻ കുറച്ച് ബ്രൈറ്റൻ ആക്കുന്ന രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഇവിടെ ഭയങ്കര വെട്ടം കുറവാണ്. ഞാൻ പിന്നെ മിററിൽ എന്നെ ഫുൾ നിങ്ങൾ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല സ്കേർട്ടല്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഭയങ്കര കംഫേർട്ടബിൾ ആയിട്ടുള്ളൊരു സ്കേർട്ടാണ്. ഇവിടെ ചെറിയ ഇങ്ങനെ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്. യാ, ആക്ച്വലി ഞാനതിന് ഇതിന് വെയർ ചെയ്യാൻ വെച്ചിരുന്ന ടോപ്പ് ഇതല്ല, ബട്ട് എനിക്ക് ഫസ്റ്റ് ഡെലിവർ ആയ ടോപ്പ് ഇതായതുകൊണ്ട് ഞാൻ പോകേണ്ട കാര്യമുള്ളത് കൊണ്ടും, സോറി, ഇങ്ങോട്ടേക്ക് വരാൻ പെട്ടെന്നുള്ളത് കൊണ്ടും ഇതെടുത്തിട്ടതാണ്. ഓക്കെ, then നമുക്ക് ഹെയർ വാഷിങ്ങിലോട്ട് പോകാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊരു ഈവനിങ് സുഡിയോ, ഇവിടെ തൊട്ടടുത്ത് സുഡിയോ ഉണ്ട്, അപ്പോൾ അവിടേക്ക് പോകണം. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. Bye. Hi, finally hair washing കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഫ്രിസി ആയിട്ട് കിടക്കുന്നുണ്ട്. I think നമ്മൾ അല്ലാണ്ടുള്ള നമ്മുടെ ഹെയർ സ്പ്രേ കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ആൻഡ് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീൻ ആൻഡ് പുതിയ കുറച്ച് ഐറ്റംസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് എന്റെ സ്കിന്ന് പ്രെപ്പ് ചെയ്യാനും കൂടുതൽ സ്കിന്നൊന്ന് ലൈറ്റൻ ചെയ്യാൻ, ഒരു വൈറ്റനിങ് എന്ന് ഞാൻ പറയില്ല, സ്കിന്നൊന്ന് ലൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പ്രോഡക്ട്സും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒപ്പം എൻ്റെ സിമ്പിൾ സ്കിൻ കെയറും. ഓക്കെ, സി, ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള എൻ്റെ സ്കിൻ കെയർ ഐറ്റംസ്. അപ്പോൾ ഇത് ഓരോന്നും ഞാൻ യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണെന്ന് പറയാം. സ്കിൻ കെയറിലേക്ക് കടക്കാം. ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ സിമ്പിളിൻ്റെ ഫേസ് വാഷ്. ആക്ച്വലി മിറർ എവിടെയും ക്യാം എവിടെയാണ്. ക്യാമിൽ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ നോക്കി എനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സോ ഞാൻ മിററിൽ തന്നെ നോക്കി പറയാണ്. ഈ സിമ്പിളിൻ്റെ ഫേസ് വാഷാണ് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ലാസ്റ്റ് ഞാനൊരു ലെങ്തി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഞാനതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത് സ്മിത്തിൽ നിന്നാണ്. ഓക്കെ, ഇനി വെച്ചൊന്ന് ഫേസ് വാഷ് ചെയ്യാം. ആക്ച്വലി ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നതിന് മുന്നേ ഫേസിൽ കുറച്ച് വെള്ളം ടാപ്പ് ചെയ്യാറുണ്ട്, ഒഴിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും പറ്റിയില്ല. ഓക്കെ, I think ഈ ഹെയറിലുണ്ടായിരുന്ന കളറൊക്കെ എൻ്റെ ഫേസിലായിട്ടുണ്ട്. ഒരു ഡബിൾ ക്ലെൻസിങ് ആവശ്യമുണ്ട്. ബട്ട് ഞാൻ വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തന്നെ തോന്നുന്നതുകൊണ്ട് ഞാനിതിൽ തന്നെ ഒതുക്കുകയാണ്. ഓക്കെ, യൂഷ്വലി ഞാൻ സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത്, അതായത് ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ ടവലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഫേസ് ടാപ്പ് ചെയ്ത് കൊടുക്കാറില്ല, വൈപ്പ് ചെയ്യാറില്ല. Because water അങ്ങനെ തന്നെ സ്കിന്നിൽ അബ്സോർബായി പോകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൻഡ് അത് ഭയങ്കര നല്ലതാണ്. ഒരു ടോണർ യൂസ് ചെയ്ത് നമ്മുടെ സ്കിൻ എന്താണോ ചെയ്യുക അതിൻ്റെ അത്രയും എക്സ്ട്രീം ലെവൽ അങ്ങ് ചെയ്യും എന്നല്ല, വാട്ടർ ചെയ്യും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് ഒബ്സർവ് ചെയ്ത് കഴിയുമ്പോൾ തനിയെ സ്കിന്നിലൊന്ന് ഒബ്സർവ് ആവാൻ കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു ഗ്ലോ കാണാറുണ്ട്. എനിക്ക് ആ ഗ്ലോ ഭയങ്കര ഇഷ്ടമാണ്, നാച്ചുറലി വരുന്നൊരു സംഭവം. പക്ഷേ ഇന്ന് നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുത്തേ പറ്റും, സോറി വൈപ്പ് ചെയ്ത് കൊടുത്തേ പറ്റൂ, കാരണം ടൈമില്ല. നിങ്ങൾ അത്രയും നേരം ക്ഷമിച്ച് കാണുമില്ല. ഓക്കെ, ചേട്ടാ, ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് വൈപ്പ് ചെയ്തു. Then എന്റെ റീസെൻറ്റ് അഡിക്റ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്പർ വൺ എന്റെ ടോണർ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിവിടെ നോക്കുന്നതാണ് കേട്ടോ. ടോണർ എന്ന് പറയുന്നത് this one from from Juicy Chemistry. ഭയങ്കര അഡിക്റ്റഡ് ആയിരുന്നു കേട്ടോ ഞാനിതിന്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രൊഡക്റ്റ് വേസ്റ്റായി പോകുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് കുറച്ചെങ്ങാനും പോവുമായിരിക്കും. ഫേസിൽ നല്ലോണം എത്തുന്നുണ്ട്. കയ്യിൽ ഇവിടെ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് വേണമെങ്കിൽ ഇങ്ങനെ എടുത്ത് ടാ ടാബ് ചെയ്ത് കൊടുക്കാം. അതും നല്ലത് തന്നെയാണ്. ഓക്കെ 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 എന്ത് യൂസ് ചെയ്തിരുന്നാലും കഴിയുന്നതും കഴുത്തിലും കൂടിയൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ ഭയങ്കര ഗ്ലാമറായിട്ട് പോലെ നിൽക്കുന്നത്. നത്തിങ് I wear, സ്കിന്നിൽ ഒന്നും ചെയ്യുന്ന തന്നെ ചെയ്തിട്ടില്ല. ഇപ്പോൾ കുളിച്ചിറങ്ങി വന്ന ഉടനെ ചെയ്യുന്ന, ആ അത് പറഞ്ഞപ്പോഴാണ്, കുളിച്ച് ഇറങ്ങി വന്ന ഉടനെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നിവ്യയുടെ റോൾ ഓണർ. ഇത് അടിപൊളിയാണ്. എനിക്ക് കുളിച്ച് വന്ന ഉടനെ എനിക്കിത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു വിമ്മിഷ്ടമാണ്. I don't know why. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ, ക്ലൈമറ്റിന് ഇങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അതായത് കുളിച്ച് ഇറങ്ങി വന്ന ഉടനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അതാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് സ്വെറ്റ് ആയാലും വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല. ഇവിടുന്ന് ഞാൻ വീഡിയോ, എനിക്ക് തോന്നുന്നു ഞാൻ പുറത്ത് പോയിട്ട് അവിടെ നിന്ന് ചെയ്യാം. കാരണം ഇവിടെ അത്ര അങ്ങനെ ഒരു ഇരുണ്ട് കൂടിയിരിക്കുന്ന പോലെ തോന്നും. So yeah, I think ഈ ലൈറ്റ് പ്രോബ്ലം ആണോ? ഇപ്പം നല്ല ബെറ്റർ ആണല്ലോ. See the difference, കണ്ടോ? ഞാനത് ഓഫ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് സെറ്റാണ് ഇവിടെ. അവിടെ എനിക്ക് തീരെ കാണുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, then നമ്മുടെ റോൾ ഓണർ യൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങളും ശരിക്കും ട്രൈ ചെയ്ത് നോക്കുക. കുളിച്ച് വന്ന ഉടനെ തന്നെ റോൾ ഓണർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെൽ ഗുഡായിരിക്കും. നമ്മൾ സ്വെറ്റ് ചെയ്തിരുന്നാലും, ഈ സമയത്തൊക്കെ പെട്ടെന്ന് നമ്മൾ സ്വെറ്റ് ചെയ്യുന്ന ഒരു കാലാവസ്ഥയാണല്ലോ, ചെയ്തിരുന്നാലും വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. Okay, the third skin care പ്രൊഡക്റ്റിൽ second one എന്ന് പറയുന്നത് ഈ ഒരു ടോണറാണ്. ഇത് ഞാൻ വൺ വീക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അടിപൊളി ടോണറാണ് കേട്ടോ. Milky and at the same time ഒരു വാട്ടറി ആയിട്ട് വരുന്ന ഒരു ടോണറാണിത്. ഇത് ശരിക്കും ഇതും കൂടി സ്പ്രേ ബോട്ടിലിൽ കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കാറുണ്ട്. Because ആദ്യം എനിക്ക് ജ്യൂസി കെമിസ്ട്രിയുടെ ടോണർ എനിക്കത് സ്പ്രേ ബോട്ടിലിൽ കിട്ടുമ്പോൾ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. Because അത് പ്രൊഡക്റ്റ് വേസ്റ്റായി പോവുകയാണല്ലോ എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. ബട്ട് നോ, യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി അതാണ് ഏറ്റവും നല്ല way of applying a toner. Okay, പിന്നെ രണ്ട് ടൈപ്പിലുള്ള രണ്ട് ടോണർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് സെയിം ടൈം. Because എല്ലാവരും അങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എൻ്റെ സ്കിൻ എന്താണെന്ന് എനിക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. ആൻഡ് എൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോ ആവുന്നത് പോലെ, അല്ലെങ്കിൽ നല്ല എന്താ പറയുക, സപ്പിൾ സപ്പിളായിട്ട്, എന്താ അതിനെ പറയുക, ഭയങ്കര പ്ലംഡായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതിന് തന്നെ ഈ രണ്ട് ടോണർ ഞാൻ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ ഒരു satisfaction and my skin will be happy. Okay, and ഈ കുളിച്ച് കയറി വന്ന ഉടനെ യൂസ് ചെയ്യുന്ന രണ്ട് സാധനങ്ങളിൽ ഫസ്റ്റ് വൺ ഇത്, the second one ഇത്. Because നമ്മുടെ ലിപ്പ് നന്നായിട്ട് മോയ്സ്ചറാക്കി വെക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ലിപ് ബാം എല്ലാവർക്കും മിക്കവാറും ഉള്ളവർക്ക് അറിയായിരിക്കും. ഇതിൻ്റെ ഒരു ചെറിയ ടിൻറ്റഡ് ലിപ് ബാം ഉണ്ട് ഈ സെയിം പ്രൊഡക്റ്റിൻ്റെ. അത് അടിപൊളിയാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ലിപ്പിലൊക്കെ ഈ ലൈൻ ലൈൻ ഉണ്ടാവില്ലേ, പിഗ്മെൻറ്റേഷൻ കാരണം ഉണ്ടാവും, അല്ലാണ്ടുണ്ടാവും. അല്ലാണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ എത്ര വെള്ളം കുടിച്ചിരുന്നവരാണെന്ന് പറഞ്ഞിരുന്നാലും ചിലപ്പോൾ ഈ ലൈൻ ലൈൻ ഉണ്ടാവും. ആ ലൈനൊക്കെ മാറാനായിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അതായത് ഈ ഈ സെയിം പ്രൊഡക്റ്റിൻ്റെ ചെറിയ ലിപ് ചെറിയ ടിൻറ്റഡ് ലിപ് ബാം അത് അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. ആൻഡ് ഞാൻ ആക്വലോജിക്കയുടെ ഈ സൺസ്ക്രീൻ വാങ്ങിയപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയതാണ് this one. ഇത് വന്നിട്ട് നൈറ്റ് ജെല്ലാണ്. ബട്ട് ഈ നൈറ്റ് ജെല്ല് വെച്ചിട്ട് ഞാൻ ഗോഷ നല്ല രീതിയിൽ എനിക്ക് ഗോഷ അപ്ലൈ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്ലസ് മിക്സ്ഡ് വാട്ടറും കൂടിയാണ്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഈ ജെല്ല് എന്തായിരുന്നാലും ഒന്നൊരു സ്റ്റിക്കി പരുവത്തിലാവും. അപ്പം ഞാൻ ഇതും യൂസ് ചെയ്യാറുണ്ട്, വെള്ളവും കൂടി മിക്സ് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്. അതെനിക്ക് കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് തരുന്ന പോലെ തോന്നാറുണ്ട്. Because എനിക്ക് കോക്കനട്ട് ഓയിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗുവാഷ പ്ലേയോ അല്ലെങ്കിൽ ഫേസ് മസാജോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ I feel like skin ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുന്ന പോലെ തോന്നും. പെട്ടെന്ന് തന്നെ സ്കിൻ അങ്ങ് ടയേർഡായി പോകുന്ന പോലെ തോന്നും. സോ ഞാൻ ഇങ്ങനത്തെ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ സി നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും ഞാൻ എന്തോരം യൂസ് ചെയ്തു എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, ഇവർ ഈ ഫ്രീ പ്രൊഡക്റ്റ് ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഫ്രീ പ്രൊഡക്റ്റാണ് കിട്ടിയത്, ഇത്രയും വലിയ ഒരു എമൗണ്ട് ഓഫ് പ്രൊഡക്റ്റ് എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇതൊരു അൻപത് ഗ്രാമാണ് വരുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞ് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഞാൻ യൂസ് ചെയ്തതുകൊണ്ട് ഇല്ലയെന്ന് പറയുന്നില്ല, കുറച്ച് എമൗണ്ട് മാത്രമേ ഉള്ളൂ അതിനകത്ത്. ആൻഡ് അവരുടെ ഈ ഒരു നൈറ്റ് ജെല്ല് വാസ് ലൈക്ക് എൻ്റെ സ്കിന്നിന് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വൺ വീക്കായി അത് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. സോ എനിക്ക് നല്ല രീതിയിൽ എനിക്കത് പറഞ്ഞു തരാൻ പറ്റും നിങ്ങൾക്ക്. ഒരു സ്മോൾ എമൗണ്ട് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. നൈറ്റ് ജെൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു, എനിക്ക് നൈറ്റ് ജെൽ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് യൂഷ്വലി തോന്നാറുള്ളത് it's like A pack. ഒരു ഷീറ്റ് മാസ്ക് ഇടുമ്പോൾ ഉള്ള ഒരു ഗുണം അത്രയും തരില്ല, but it will give you a nice look. ഒരു സ്കിന്ന് നല്ലോണം നമുക്ക് നൈറ്റ് ബ്രീത്ത് ചെയ്യാൻ ആവശ്യമുള്ള പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുക, ഒത്തിരി പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ളവർക്കും അങ്ങനെ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കും കൂടിയിട്ട് യൂസ് ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു കിടിലം പ്രൊഡക്റ്റാണ് ആക്വാലോജിക്കയുടെ ഗ്ലോ ജെൽ എന്ന് പറയുന്ന നൈറ്റ് ജെൽ. സൂപ്പർ, നല്ല രീതിയിൽ ഇതൊരു ഗ്ലോ തരും കേട്ടോ. ആൻഡ് കുറച്ച് കഴിയുമ്പോൾ ഇത് ഒബ്സർവ് ആയിട്ട് ഒരു മാറ്റ് ഫിനിഷിലോട്ട് പോകുന്നതും കാണാൻ പറ്റും. ബാക്കി എക്സസ് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യാം. ഓക്കെ, ഈ ജെല്ലിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് കൂളാക്കി വെക്കും. ലൈക്ക് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ ജെൽ ബേസ്ഡ് ആയിട്ടുള്ളത്, അത് ഭയങ്കരമായിട്ട് സ്കിന്നിന് ഭയങ്കര കൂളിംഗ് എഫക്റ്റ് തരുന്നുണ്ട് എന്ന്. അതിനേക്കാളും അത് ഞാൻ ലാസ്റ്റ് ടൈം വീട്ടിൽ പോയപ്പോൾ അമ്മ അത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിനേക്കാളും ഒരു എന്താ പറയുക, അങ്ങനെ ഞാൻ യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ അതിനേക്കാളും ഒരു ടു ത്രീ മടങ്ങ് എനിക്കതൊരു കൂളിംഗ് തരുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. ആൻഡ് ഞാനിപ്പോൾ അതിന് നല്ല അഡിക്റ്റഡുമാണ്. തീർച്ചയായിട്ടും ഞാനത് റീപർച്ചേസ് ചെയ്യുന്ന ഐറ്റംസിൽ വരുന്ന ഒരു സാധനമാണ്. എൻ്റെ മുടിയൊക്കെ എങ്ങനെയൊക്കെയോ കിടക്കുന്നുണ്ട്, നെവർ മൈൻഡ്. പിന്നെ സൺസ്ക്രീൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ യൂസ് ചെയ്യാം. ഞാനിനിയിപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല. ആൻഡ് എനിക്ക് യൂസ് ചെയ്തേക്കാം.
ഇത് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു പാക്കേജാണ്. Because ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. എനിക്ക് അങ്ങനത്തെ ഒക്കെ ഇപ്പോൾ ഈ ട്യൂബ് കഴിഞ്ഞിട്ട് ഒന്നും വേണ്ട. ഇങ്ങനത്തെയൊക്കെ ആണെങ്കിൽ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഒക്കെ എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. നെക്കിലൊക്കെ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ കുറച്ച് സ്പീഡിന് സ്പീഡിന് ചെയ്യുന്നുണ്ട്. Because ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. എപ്പോഴും ഒരു പ്രോഡക്റ്റ് നിങ്ങൾ സ്കിന്നിൽ യൂസ് ചെയ്തതിന് ശേഷം കുറച്ച് ടൈം കൊടുക്കും. കുറച്ച് ടൈം കൊടുത്ത് അതൊന്ന് അബ്സോർവായി നല്ല രീതിയിൽ സ്കിന്നിലൊന്ന് പിടിച്ചു എന്ന് അറിഞ്ഞ് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അപ്പോഴും മാത്രം വേണം സെക്കൻഡ് പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ. ചാടിക്കയറി രണ്ട് പ്രോഡക്റ്റൊന്നും ഒരുമിച്ച് ഒരുമിച്ച് യൂസ് ചെയ്യരുത്. പിന്നെ എനിക്കൊരു ഒരു കാര്യം പറയാനുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ അയ്യോ അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. റോൾ ഓണറാണ് കേട്ടോ. ഈ ഇടയ്ക്ക് ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇതിനെക്കുറിച്ചിട്ടങ്ങ് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് അവരത്? ഞാൻ പ്രൊഡക്റ്റ് അറിഞ്ഞാൽ മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. വൺ സെക്കൻഡ്, ഞാനൊന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്കട്ടെ, അല്ലെങ്കിൽ ഒന്ന് തപ്പി നോക്കട്ടെ. ഞാനത് മേടിച്ച് യൂസ് ചെയ്ത എൻ്റെ ഒരു റിവ്യൂ ആണ് ആ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിവേ ഇത്രയേ ഉള്ളൂ. The last one വന്നിട്ട് വാസ്ലിൻ്റെ ഈ ഒരു ബോഡി ലോഷനാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഗ്രീൻ വൺ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതിൻ്റെ സ്മെല്ലാണ് ഇഷ്ടം കേട്ടോ. ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ, എൻ്റെ കയ്യിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ഫ്രഷ് മണം, ഭയങ്കര ഇഷ്ടമാണ് എനിക്കിതിൻ്റെ മണം. ഇതിപ്പോൾ ഇതെൻ്റെ എനിക്ക് തോന്നുന്നു ആരോ യൂസ് ചെയ്യുന്ന കണ്ടിട്ട് എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ ഇത് വാങ്ങിയത്. ഞാൻ അല്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കളർ ബാറിൻ്റെ അവക്കാഡോൻ്റെ ഒരു ബോഡി ലോഷനായിരുന്നു. അത് അടിപൊളിയായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര വാട്ടറി ആയിട്ടുള്ള ഒരു നല്ല പ്രൊഡക്റ്റ്, ശരിക്കും ലിക്വിഡ് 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 ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. എനിക്ക് അങ്ങനത്തെ പ്രൊഡക്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടുള്ള ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര പാടാണ് യൂസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. ഓക്കെ, ഇപ്പോഴും എനിക്ക് ആ പ്രൊഡക്റ്റിൻ്റെ പേര് ഓർമ്മ കിട്ടിയിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. എന്തായിരുന്നാലും അതൊരു മേ ബി നിങ്ങൾക്ക് ഇനി നിങ്ങളത് മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ഉപയോഗമാവും. ഞാനൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് വരാം.
കറക്റ്റ് വീഡിയോ ഓഫ് ചെയ്ത സമയത്ത് തന്നെ എനിക്ക് ഓർമ്മ വന്നു. അത് കാർമസിയുടെ ഒരു റോൾ ഓണറിനെ കുറിച്ചിട്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഭയങ്കര അടിപൊളിയാണ്, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വെറ്റിങ്ങേ ഉണ്ടാവില്ല, നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കും. എന്തിനാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ് ഇത്രയധികം ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ലാസ്റ്റ് ടൈം ഈ ഈ ബോട്ടിൽ ഞാൻ വാങ്ങുന്നതിന് മുന്നേ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റായിരുന്നു ഈ കാർമൻസിയുടെ റോൾ ഓണർ എന്ന് പറയുന്നത്. ടോട്ടലി വേസ്റ്റ് ഓഫ് മണിയാണ് ടോട്ടലി. അതിന് നല്ലൊരു റേറ്റും ഉണ്ട് തോന്നുന്നു കമ്പയറിങ് ടു നമ്മുടെ ഇങ്ങനത്തെ റോൾ ഓണറിനെ ലോ റോൾ ഓണറിനേക്കാളും റേറ്റ് നല്ലോണം അതിനുണ്ട്. ഭയങ്കര വാട്ടർ വാട്ടറായിട്ടുള്ളൊരു കൈൻഡ് ഓഫ് ഇതിലാണ് വരുന്നത്, ടെക്സ്ചറാണ് ടെക്സ്ചറിലാണ് വരുന്നത്, ക്രീമി അല്ല. അത് നല്ല നല്ലതാണ് ആ ഒരു ടെക്സ്ചർ. പക്ഷേ അതൊട്ടും തന്നെ ഉപയോഗം ഇല്ലാത്തൊരു സാധനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ, ഈ ഒരു ക്ലൈമറ്റിലല്ല, ഇന്ത്യൻ നമ്മുടെ കേരളത്തിലുള്ള ഒരു ക്ലൈമറ്റിൽ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആയിട്ട് എനിക്കത് തോന്നിയിട്ടില്ല. ഭയങ്കരമായിട്ട് മാക്സിമം ഒരു വൺ അവർ അത് ലോങ് ലാസ്റ്റ് ചെയ്യുന്നില്ല. അത്ര അങ്ങനെയെങ്കിലും ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ ഒരു ഗുഡ് പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ നമുക്കത് യൂസ് ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ പോലും തോന്നിയില്ല. സ്പെഷ്യലി ഇപ്പോൾ ഭയങ്കര ചൂടാണ്, നമ്മളെല്ലാവരും ഗുഡ് സ്മെല്ലായിട്ട് ഇരിക്കാൻ ആണ് ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് വെറുതെ കാശ് കളയാന്നുള്ളതല്ലാണ്ട് വേറൊന്നുമില്ല. ആൻഡ് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ഇൻഫ്ലുവൻസേഴ്സ് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളെ ട്രസ്റ്റ് ചെയ്ത് എല്ലാവരും പ്രൊഡക്റ്റ് വാങ്ങുന്നവരുണ്ട്. സീരിയസ്ലി ഈ കാർമസിയൊക്കെ ആരുടെയൊക്കെയോ വ്ളോഗിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഈ ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ നല്ലതല്ലേ, കുറേ നാളായല്ലോ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നു, മാറ്റി യൂസ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയത്. പക്ഷെ ടോട്ടലി വേസ്റ്റ് ഓഫ് മണി ആയിരുന്നു, ഒട്ടും തന്നെ കൊള്ളത്തില്ല. വെറുതെ വാങ്ങിയിട്ട് കാശ് കളയണ്ട. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് വാങ്ങുക വാങ്ങാണ്ടിരിക്കുക എന്നുള്ളത്. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. ആൻഡ് യാ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് കഴിയുകയാണ്. ഇനി എനിക്ക് ഹെയറിൽ കുറച്ച് സിറം അങ്ങനത്തെ ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രിസ്നെസ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല, കൂടുതൽ വെറുപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ സപ്പോർട്ട് എനിക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് ആവശ്യമാണ്. പിന്നെന്താ, അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Bye bye. ഇന്നത്തെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്കിതിനകത്ത് ആഡ് ചെയ്യണം എന്നുണ്ട്. ആക്ച്വലി ഒരു സ്കിൻ കെയർ മാത്രമല്ലാണ്ട് ഫുഡ് കഴിക്കുന്നതോ അല്ലെങ്കിൽ എനിക്ക് പുറത്തേക്ക് എന്തായാലും പോകാനുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചിട്ടോ അങ്ങനെയൊക്കെ എനിക്ക് എടുക്കണം എന്നുണ്ട്. ഹെയർ ഞാനൊന്ന് നോക്കട്ടെ, പറ്റുവാണെങ്കിൽ അതൊക്കെ എടുക്കാം. ഇനിയാ.